Kochi Vartha ചാനലിലേക്ക് സ്വാഗതം. നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പ് പോളിംഗ് കഴിഞ്ഞതിനു പിന്നാലെ കോൺഗ്രസിലെ യുവ അധികാര കേന്ദ്രങ്ങളായ ഷാഫി പറമ്പിലിനും രാഹുൽ മാങ്കൂട്ടത്തിനും രമേശ് ചെന്നിത്തലയുടെ രൂക്ഷ വിമർശനം. പ്രചാരണ പ്രവർത്തനങ്ങളെ ഗൗരവമായി വിലയിരുത്തുകയും സൂക്ഷ്മമായി കൈകാര്യം ചെയ്യുകയും വേണം. തിരഞ്ഞെടുപ്പ് സമയത്തെ ചെറുചലനം പോലും തിരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കും. യുവനേതാക്കൾ ഉത്തരവാദിത്വത്തോടെ പെരുമാറണമെന്നാണ് ചെന്നിത്തലയുടെ ശാസന. തിരഞ്ഞെടുപ്പ് പരിശോധനയ്ക്കിടെ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും പോലീസുകാരോട് പെരുമാറിയെന്ന് നേരത്തെ ആക്ഷേപമുയർന്നിരുന്നു. ഇതിൽ കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾ അതൃപ്തി പ്രകടിപ്പിച്ചതായും വാർത്തകൾ വന്നിരുന്നു. അൻവറുമായി പാതിരാത്രി ചർച്ചയ്ക്ക് പോയ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രവൃത്തിക്കെതിരെയും നേതാക്കൾ രംഗത്തെത്തിയിരുന്നു. നിലമ്പൂർ ജയിച്ചാലും തോറ്റാലും പൂർണ്ണ ഉത്തരവാദിത്വം പ്രതിപക്ഷ നേതാവിനല്ലെന്നും ചെന്നിത്തല വ്യക്തമാക്കി. തിരഞ്ഞെടുപ്പിൽ വിജയം ഒരാളുടെ മാത്രം ഉത്തരവാദിത്വമല്ല, എല്ലാവരുടെയും കൂട്ടായ പ്രവർത്തനത്തിന്റെ ഫലമാണ് തിരഞ്ഞെടുപ്പ് വിജയം. ഉമ്മൻചാണ്ടിയും താനും പതിനെട്ട് തിരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകിയിട്ടുണ്ട്. എന്നാൽ ഒരിടത്തും തങ്ങൾ സ്വയമേ അവകാശവാദം ഉന്നയിച്ചിട്ടില്ലെന്നും ചെന്നിത്തല പറഞ്ഞു. പാർട്ടിയിൽ സതീശനിസം എന്നൊരു ഇസമില്ലെന്നും ചെന്നിത്തല പറഞ്ഞു. ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ സ്വീകരിച്ചതുകൊണ്ട് അവരുടെ എല്ലാ നിലപാടുകളോടും യോജിക്കുന്നുവെന്നൊരു അർത്ഥമില്ല. മുസ്ലിം ലീഗ് നിലമ്പൂരിൽ കഠിനമായി താഴെത്തട്ടിൽ പ്രവർത്തിച്ച തിരഞ്ഞെടുപ്പാണിതെന്നും ചെന്നിത്തല ചൂണ്ടിക്കാട്ടി. കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha Channel സബ്സ്ക്രൈബ് ചെയ്യുക.